ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ തന്നെയാന്ന് പറയാം. So let's welcome AJP Alin Jose Perera.
Oh God, you again?
എന്താണ് പുതിയ പ്രൊജക്റ്റുകളൊക്കെ?
കുറച്ച് ആൽബംസും ഷോർട്ട് ഫിലിംസും ഒക്കെ ഉണ്ട്.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏ?
അമ്മയെ വിളിക്കാൻ പറ്റുമോ ടാസ്ക്?
ആ പറയും.
എന്തായി, വന്നില്ലേ? ഏ?
ഹലോ.
ആ പറയുന്നു.
ആ ചിലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ? അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച.
അത് ചോദിക്കാനാണോ നീ ഇപ്പൊ വിളിച്ച?
ആ.
മേടിക്കത് എന്റെ കയ്യിന്ന്.
ഓക്കെ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഉപദ്രവിക്കാൻ വേണ്ടി വന്നപ്പോൾ അലിൻ ജോസ് ഓടിപ്പോകുന്നത്. അത് സ്ക്രിപ്റ്റഡ് ആണോ അതോ റിയൽ ആയിട്ടുള്ള ഒരു ഇതാ?
അത് നമ്മൾ റിയാക്ട് ചെയ്യാവുന്നത് അല്ല, സീരിയലൊക്കെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ TV ഷോയിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് വെറുതെ ഒരു ഫൈറ്റ് ചെയ്യണ്ടെന്ന് നോത്താ. ഫൈറ്റ് ചെയ്യാൻ അറിയാൻ പാടത്തൊന്നും അല്ല, വേണമെങ്കിൽ ഒരു എണ്ണം പൊട്ടിക്കാം.
ശനി കൊണ്ടേ പോവും. ആര് കൊള്ളും? ഞാൻ തന്നെ കൊള്ളും.
അലിൻ ജോസ് സൗന്ദര്യം എന്ന് പറയുന്നതിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഒരാൾ എങ്ങനെ സൗന്ദര്യം ഉള്ള ആളായിരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്?
ചേച്ചിയെ പോലെ.
എന്നെ പോലെ. Prince and the Family movie review English പറയാമോ?
Prince and Family this movies act by Janapriya hero Dileep sir. Husband and after marriage so many problems with him.
ഇല്ലാന്നുള്ളതൊക്കെ, പക്ഷെ തലച്ചോറിലാന്നുള്ള അവളറിയില്ലേ?
ഈ സൂപ്പർ സ്റ്റാർ AJP എന്ന് പേരിടാൻ കാരണം എന്താണ്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
സൂപ്പർ സ്റ്റാർ AJP എന്ന് ഞാൻ പറയില്ല.
ഇല്ല, പറയാറില്ല.
ഞാൻ സാധാരണക്കാരൻ, ഞാൻ പറയാറുള്ളൂ.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അലിൻ ജോസ് എങ്ങനെയാ നെഗറ്റീവ് കമന്റ്സിനെയൊക്കെ നേരിടുന്നത് എങ്ങനെയാ?
വായിക്കാറുണ്ട്, കരയാറുണ്ട്. കോമാളിത്തരമെന്ന് ഞാൻ പറയുള്ളൂ അതിനേക്കാൾ. കാരണം നമ്മൾ ഡാൻസ് കളിക്കുമ്പോൾ അത് കോമാളിത്തരം.
അപ്പൊ എങ്ങനെയുള്ള ആളായിരിക്കണം? മീൻസ്
ബോൾഡ് ആൻഡ് വെട്ടിത്തുറന്ന് പറയണം, ദേഷ്യം വന്നാൽ എന്നെ തല്ലണം, അങ്ങനെ.
ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയും ഇരിക്കും.